ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന സംഘി ഗവർണർ കുറുവടിക്കോവാലൻ, അയാളെ ഇപ്പോ നമുക്ക് പറയാൻ കഴിയുക ഒരു കൊരങ്ങനെന്നാണ്. ആ കൊരങ്ങന്റെ കയ്യിൽ കൊടുത്ത പൂമാലയാണ് ഈ ഗവർണർ പദവി. അത് അയാൾ നശിപ്പിക്കും, യാതൊരു സംശയവുമില്ല. അതിനു മുമ്പ് അയാളെ തിരിച്ചു വിളിച്ച് അങ്ങോട്ട് കെട്ടിയെടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇനി വരാൻ പോകുന്ന ഒരുപാട് നാണക്കേട്, നാണക്കേടിന്റെ മറുരൂപമാണ് ബി ജെ പി, ചീഞ്ഞെ പി, അളിഞ്ഞേ പി. അതൊന്നും കൂടി ചെയ്യും, ഒന്നും കൂടി അളിയും, ഇയാളെ ഏറ്റവും വേഗത്തിൽ ഇവിടുന്ന് കെട്ടിയെടുത്തില്ലെങ്കിൽ. കേരളത്തിലെ ഗവർണർ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അയാളൊരു സംഘി ഗവർണറാണെന്ന്, ഒരു കുറുവടി ഗവർണർ ഗവർണറാണെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ കുറുവടിയല്ല, വലിയൊരു കുറുവടിയും കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത് തല്ലി തകർക്കാൻ. അത് കണ്ട് അർമാദിക്കുന്ന കുറെ കേരളീയർ അടിപൊളി ഗവർണർ, അടിപൊളി ഗവർണർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും നാളെ ബി ജെ പി ഭരിക്കുകയാണെങ്കിലും ഇങ്ങനത്തെ ഗവർണർമാർ വന്നു കഴിഞ്ഞാൽ ഒത്തുചേർന്നിട്ട് വേണം കഥ മുഴക്കാൻ, ഒത്തുചേർന്നിട്ട് വേണം ഇവിടുന്ന് എടുത്ത് വലിച്ചെറിയാൻ അങ്ങോട്ട്. കാരണം ഇപ്പോൾ അയാൾ കാണിക്കുന്നത് കേരള സമൂഹത്തിനെ നശിപ്പിക്കുന്ന കാര്യമാണ്. കേരള സമൂഹത്തിൽ ഇതുവരെ നടമാടാത്ത ഇങ്ങനൊരു പാരമ്പര്യം ഇവിടെ ഇല്ല. അതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഭരണം, ആ ഭരണത്തെ നോക്കിക്കാണുക, നിരീക്ഷിക്കുക, എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ അടങ്കോലിടുക. ഇതിനാണ് ഇയാളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. പണ്ടൊരു രാജാവ് പറഞ്ഞു, മന്ത്രിയോട് വിളിച്ചു പറഞ്ഞു, മന്ത്രി പുങ്കവ പൊളുന്താനെ, നമുക്ക് ജനങ്ങളുടെ, അതായത് പറഞ്ഞത് ഇപ്രകാരമാണ്, ഒരു മത്തങ്ങ തരാം നിങ്ങൾക്ക്, ഒരു മത്തങ്ങ നിങ്ങൾക്ക് തരാം, അതിൻ്റെ കുരു എടുത്ത് എനിക്ക് തരണം. ഹൈ, അതിപ്പോ എന്താ അത്ര ബുദ്ധിമുട്ട്, അടുക്കളയിൽ കൊടുത്താൽ പോരെ? അതല്ല, അവർക്കൊന്നും പറ്റില്ല. മത്തങ്ങയുടെ കുരു എടുത്ത് എനിക്ക് തരണം. അതെങ്ങനെയാണെന്നറിയോ? മത്തങ്ങ മുറിക്കരുത്, മത്തങ്ങ മുറിക്കാതെ മത്തങ്ങയുടെ ഉള്ളിലുള്ള കുരു എടുത്ത് എനിക്ക് തരണം, പറ്റുമോ? അപ്പൊ മന്ത്രി പറഞ്ഞു പറ്റും. കാരണം മന്ത്രിക്ക് വിവരം പിടികിട്ടി, വിവരമുള്ള ആളാണല്ലോ മന്ത്രിയാകുക. അങ്ങനെയാണ് ഈ സാമന്തന്മാരെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊക്കെയും കൊടുത്ത് കയ്യിലൊരു വാളും കൊടുത്ത് നിങ്ങൾ ആ ദേശത്തുള്ള കൊല്ലും കൊലയും നികുതി പിരിവൊക്കെ നിങ്ങൾ നടത്തിക്കോ, അതിലൊരു പങ്ക് നിങ്ങളെടുത്തോ, ഇപ്പുറത്ത് വേറെ ആൾക്ക്, ഇങ്ങനെ ഓരോരുത്തർക്ക് സ്ഥാനപ്പേരൊക്കെയും കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് കല്ല് വാളും കൊടുത്തിട്ടുണ്ട്, അവർക്ക് അലങ്കാരത്തിനായിട്ട് എന്തോ പട്ടോ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവര് അവിടെ പോയിട്ട് ജനങ്ങളുടെ ഇടയിൽ ലഹളയുണ്ടാക്കി, കൊല്ലിനും കൊലയ്ക്ക് അധികാരമുള്ളതുകൊണ്ട് അതൊക്കെയും വേണ്ടതുപോലെ നടപ്പാക്കി. അവസാനം അവരിൽ നിന്ന് വലിയ നികുതി പിരിച്ച്, പിരിക്കുന്ന നികുതി നൂറ് പണമാണെങ്കിൽ അതിൽ എൺപത്തഞ്ച് പണം അവിടേക്ക്, ഗവൺമെന്റിലേക്ക്, അതിൽ രാജാവിന്, ബാക്കിയുള്ളവർക്ക് ഞണ്ണാം. അപ്പൊ ആളുകൾ എന്താ പറയുക? ആ രാജാവ് എത്ര നല്ല മനുഷ്യനായിരുന്നു, ആ തമ്പുരാൻ എത്ര നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ ഇയാള് ഇപ്പൊ ഇവിടെ നമ്മളെ ഭരിക്കാൻ വന്നിട്ടുള്ള ഇയാള് ദുഷ്ടനാണ്, ഇവൻ പണ്ടാറടങ്ങി പോവുള്ളൂ, ഇവന് നരകത്തിൽ സ്ഥിരവാസമായിരിക്കും, ഇവനെ നരകത്തിൽ വൈതരണിയിലിട്ട് മുക്കും, കുമ്പി ഭാഗത്തിലിട്ട് എരിക്കും എന്നൊക്കെയും പറയും. ഇതിന്റെ പുറകിലാരാ? പുറകിലാരാ? ഈ ഒരു ഈ ഒരു കളിയാണ് ഇപ്പൊ ഇവിടെ ഗവർണർമാരുടെ കാര്യത്തിൽ നടക്കുന്നത്. ബി ജെ പിക്ക് കാല് കുത്താൻ പറ്റാത്ത ഇടങ്ങളുണ്ട്, ഒരു പ്രതീക്ഷ പോലും വെച്ചു പുലർത്താൻ പറ്റാത്ത ഇടങ്ങൾ. അതാണ് നമ്മളുടെ തമിഴ്നാട്, കേരളം, കർണാടകം, ഇനിയുണ്ട് വേറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടേക്കൊന്നും അടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇങ്ങനെയുള്ള തെമ്മാടി കുട്ടപ്പന്മാരെ ഗവർണർമാരായിട്ട് അയക്കുന്നത്. ഗവർണർ ഗവർണർ പദവി അതൊരു ആലങ്കാരിക ഒരു ആലങ്കാരിക പദവി മാത്രമാണ്, അതിനൊരു അധികാരവുമില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ മറ്റേ സ്ത്രീകളൊക്കെയും കണ്ടിട്ടില്ലേ, വസ്ത്രമൊക്കെ ധരിച്ച് എല്ലാം ധരിച്ച് പൗഡറൊക്കെ ഇട്ട് അവസാനം ചെറിയൊരു പൊട്ട് ഇവിടെ തൊടും. ആ പൊട്ടില്ലെങ്കിൽ അവർ ചത്തുപോകൊന്നുമില്ല. ആ പൊട്ടവിടെ കണ്ടില്ല ആൾക്കാർ എന്താ പൊട്ട് തൊടാത്തെ എന്ന് പറയില്ല. പൊട്ട് തൊടാത്ത ആരും ഇവിടെ കയറാൻ പാടില്ല പറയില്ല. അതൊരു അലങ്കാരം മാത്രമാണ് ആ പൊട്ട്. ചിലപ്പോൾ നന്നായിട്ട് വേർത്ത് കഴിഞ്ഞാൽ ഈ പൊട്ടിൻ്റെ അടിയിലുള്ള പശ ഉരുകി കഴിഞ്ഞാൽ ആ പൊട്ട് നിലത്ത് വീണ് പോകും. അതിൻ്റെ പേരിൽ എൻ്റെ തല പോയെന്ന് ആരും പറയാറില്ല. ആയതുകൊണ്ട് തന്നെ ഗവർണർ തസ്തിക ഒരു ആലങ്കാരിക പദവി മാത്രമാണ്. എന്താണ് ഗവർണറുടെ ഡ്യൂട്ടി? കേരളത്തിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഗവർണറുടെ ഡ്യൂട്ടി ഇവിടെ മലപ്പുറത്തുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോയിട്ട് അവിടെ എടുക്കുക, അതാണ് അയാളുടെ ഡ്യൂട്ടി. എല്ലാം കഴിഞ്ഞ് പുള്ളി മറ്റേ ഈ മറ്റേ പെൻഷൻ കൊടുക്കില്ലേ, അല്ലെങ്കിൽ സെൻഡ് ഓഫ് കൊടുക്കുന്ന സമയത്ത് പോന്ന് പറഞ്ഞിട്ട് പുറത്താക്കുന്ന സമയത്ത് ഒരു ബൊക്കെ കൊടുക്കുന്ന പോലെ, അങ്ങനെയാണ് ഈ ഗവർണർ പദവി. ഏതായാലും ഈ കുളിയും ജപമെല്ലാം കഴിഞ്ഞിട്ട് പുറത്തു വരുന്ന സമയത്ത് പൊട്ട് തൊടുന്ന ആ പൊട്ടിൻ്റെ അത്ര കനമേ ഉള്ളൂ ഈ ഈ മറ്റെന്തായാലും പറയുക മറ്റേ ഗവർണർ പദവിക്ക്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ മുമ്പിൽ ഗവർണർക്കുള്ളത് മുമ്പ് പറഞ്ഞ പോലെ വെറും ഒരു ആലങ്കാരിക സ്ഥാനം, ആലങ്കാരിക മേൽസ്ഥാനം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അതിൻ്റെ താഴെ മേലെ ഒരു സ്ഥാനവും അയാൾക്കില്ല.
ജനഹിതം നോക്കിയിട്ട് സമൂഹ സേവനത്തിന്റെ പേരും പറഞ്ഞ് അവിടെ ലോക്കലുള്ള പരിസരത്തുള്ള വീടുകളിൽ പോവുക, വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുക, അതൊന്നും ഗവർണർ പദവിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല. അതിനിവിടെ ആൾക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ലോക്കൽ ബോഡികളുണ്ട്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിനിവിടെ മരിച്ചവരുടെ വീട്ടിലേക്ക്, അപകടം പറ്റിയവരുടെ വീട്ടിലേക്ക് ഇയാളിങ്ങനെ മറ്റേ അഞ്ചും പത്തും കാറുമായിട്ട് വരുന്നത് അതൊരിക്കൽ പോലും പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മകൾ മരിച്ചപ്പോൾ, എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ മരിച്ചപ്പോൾ ഇതേ ഗവർണർ വന്നു എന്നവർക്ക് പറയാം. പക്ഷെ അത് ഗവർണർക്ക് പറ്റിയ ജോലിയല്ല. എല്ലാവരും പറയുന്നത് ഇപ്പം എന്താ, അയ്യോ ഭയങ്കര ധൈര്യവാനാണ് കേട്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ടല്ലേ എസ് എഫ് ഐക്കാരെ ഡി വൈ എഫ് ഐക്കാരൻ ആരാണെങ്കിൽ പോലും അങ്ങനെ ഒരു അങ്ങനെ ഇവിടെ മറ്റേ കടുകട വറയ്ക്കുന്നവനല്ല. എന്താണ് അദ്ദേഹത്തിന്റെ ശക്തി? അദ്ദേഹം ജനക്കൂട്ടത്തിലേക്ക്, അതിപ്രകോപിതനായിട്ടുള്ള ജനക്കൂട്ടത്തിലേക്ക് എടുത്തു ചാടുന്നത് വെറുതെ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ എടുത്തു ചാടാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഈ കുറുവടി കോവാലിനെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ശാഖ നടത്തിപ്പുകാരന്റെ ഒരു മനസ്ഥിതിയാണ് ഇപ്പൊ ഇയാൾക്കുള്ളത്. ഏതെങ്കിലും ഒരു അവിവേകിയായിട്ടുള്ള പയ്യൻ, ഇപ്പൊ ഇന്നലെ എസ് എഫ് ഐയുടെ പ്രശ്നമുണ്ടായി, അതിലേതെങ്കിലും ഒരു അവിവേകിയായിട്ടുള്ള പയ്യൻ പെട്ടെന്ന് വന്ന പ്രകോപനത്തിന്റെ പേരിൽ ഒരു സഡൻ പ്രൊവോക്കേഷനൊക്കെ ഉണ്ടാവുമല്ലോ. ഉണ്ടാവും സമയത്ത് ഇയാളുടെ ശരീരത്തിൽ അറിയാതെ ഒന്ന് തട്ടിയാൽ മതി. അതിനു വേണ്ടിയിട്ട് അങ്ങനെ അവിടെ കാത്തിരിക്കുന്നത്. തട്ടിക്കഴിഞ്ഞാൽ പറയും അതിന്റെ ഡയമെൻഷൻ മാറും, പ്രസ്താവനയുടെ രൂപം മാറും, ഭാവം മാറും. കേരളത്തിൽ ഗവർണർക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ മർദ്ദനം, മർദ്ദത്തിന് മർദ്ദനത്തിന് ക്രൂരമർദ്ദനത്തിന് മർദ്ദനത്തിന് ഇരയായിട്ട് അദ്ദേഹം ആശുപത്രി കിടക്കണ കാഴ്ചയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്നെ ഒന്ന് തല്ലൂ, എന്നെ ഒന്ന് ഇടിക്ക്, എന്നെ ഒന്ന് അടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പൊ ഈ മനുഷ്യൻ. റോട്ടിലിറങ്ങി നടക്കുകയാണ്, തല്ലടാ തല്ലുന്നേ തല്ല് എന്നും പറഞ്ഞിട്ട്. ഏതായാലും ഈ അടി കിട്ടുന്നത് വരെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഗിമ്മിക്രി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ആ അടി കിട്ടിക്കഴിഞ്ഞാൽ ഡ്യൂട്ടി അവസാനിച്ച് അടുത്ത ഫ്ലൈറ്റിൽ അങ്ങനെ കയറിപ്പോവും. പിന്നെ ബാക്കിയുള്ളത് അവിടെ നിന്ന് ആൾക്കാർ വരും നടപ്പാക്കാൻ. ഏത് ഉത്തരേന്ത്യൻ രാജ്യക്കാര് കേരളത്തിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യും, നുഴഞ്ഞു കയറും, അധിനിവേശം നടത്തും, ചിലപ്പോൾ ഇത് പിരിച്ചുവിടലുണ്ടാവും. ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് അവർ തന്നെ കയറി കഴിഞ്ഞാൽ ഉത്തരം ഇതേ ഇതേ നാടകം വീണ്ടും ആവർത്തിക്കേണ്ട ഗതികേട് വരും. അത് വേറെ കാര്യം. ഏതായാലും അയാളിപ്പോ കാണിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനസഭ, ആ ജനസഭയ്ക്കെതിരെ കാണിക്കുന്നത് ഒട്ടും മാന്യതയല്ല എന്ന് മാത്രമല്ല, തെമ്മാടിത്തരം തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ബി ജെ പി ഭരിക്കുന്നത് എവിടെയൊക്കെയാ? ബി ജെ പി ഭരിക്കുന്ന സമയത്ത് കേന്ദ്രം ബി ജെ പി ഭരിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാരായിട്ട് വരുന്ന ആർ എസ്സുകാരായിരിക്കും.
തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരായിരിക്കും. എവിടെയൊക്കെയാണോ ആ നിലപാടിനോട് കൂടിച്ചേർന്ന് പോകാത്ത മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഉള്ളത്, അവിടെ അടിയും തല്ലും ഉണ്ടാക്കുകയും ചെയ്യും. ഇതേ അവസ്ഥ തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാന്യതയുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കലുഷമായിട്ടുള്ള ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ റിസർവ് ഫോഴ്സിനെ കൊണ്ടുവരല്ല വേണ്ടത്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ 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 പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ആ രീതിയിൽ അവരെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഗവർണറെ അയാളെ മാത്രം അവിടെ നിർത്തി മാറ്റുന്നതിന് പകരം ഇവിടെയുള്ള കുട്ടികൾ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, വെല്ലുവിളിക്കുന്നത് ഞാൻ കണ്ടതാ, ആവോ ആവോ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുക, അയാൾക്ക് അടികിട്ടണം. ആവോ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുക, എങ്ങോട്ട് വാടാന്നും പറഞ്ഞിട്ട്. ഇനി അങ്ങനെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അയാളുടെ അടുത്തേക്ക് അടുത്ത് കഴിഞ്ഞാൽ, ഇന്നലെ ആരോ പറഞ്ഞു കേട്ടു, ചിലപ്പോൾ അവർ ഷൂട്ട് ചെയ്യാനും മടിക്കില്ല എന്ന്. എങ്ങനെയുണ്ട് ബി ജെ പിയുടെ ഇതൊരു അടിയന്തരാവസ്ഥ, ഡബിൾ ഇരട്ടി ഡബിൾ ഇരട്ടിയായിട്ടുള്ള അടിയന്തരാവസ്ഥയല്ലേ ഇതൊക്കെ. ഇനി കേരളത്തിലുള്ള സമരപരിപാടികൾ മുഴുവൻ പിൻവലിക്കണം. മിണ്ടാതെ ഉരിയാടാതെ പഞ്ചപുച്ഛമടക്കി റാൻ മൂളി വിധേയത്വം കാണിച്ച് അടിമകളായിട്ട് നിൽക്കണം ഇവിടുത്തെ ഗവർണർക്കെതിരെ. അപ്പൊ എന്തിനാണ് ഇവിടെ ഒരു നിയമസഭ? എന്തിനാണ് ഇവിടെ ഒരു ജനപ്രതിനിധി സഭ? അതിനെന്താ പ്രസക്തിയുള്ളത്? അവർക്ക് കൽപ്പിച്ചു കൊടുത്ത അവരുടെ പ്രിവിലേജസിന് എന്താ അർത്ഥമുള്ളത്? ഏതായാലും ഗവർണർമാർ ശരിക്കും പറയാന്ന് വെച്ചാൽ കേരളത്തിൽ വരുമ്പോൾ അവരുടെ പ്രധാന പരിപാടി നേരെ തുറുവായിട്ട് കോട്ടക്കലേക്ക് പോകും, അവിടെ മരുന്നടിച്ച് കിടക്കും. അവരെന്ത് ചെയ്യും? തിന്ന് കൊഴുത്ത് ഓരോ രോഗങ്ങൾ വരുന്ന ആൾക്കാർക്ക് അവർ പുല്ലും വൈക്കോലും മാത്രം കൊടുക്കും ഒരു പതിനാല് ദിവസം. അപ്പോൾ ഒരു സുഖം ഉണ്ടാവും. എന്നിട്ട് പറയും, നോക്കുക, ഇത് ഇങ്ങനെ കഴിച്ചാൽ മതി ആഹാരം കേട്ടോ, വേറെ ചികിത്സയൊന്നുമില്ല, ഇത് മതി. ഇവിടെ ശരിക്കും പറയുന്നത് പെൻഷൻ പറ്റിയ ആൾക്കാർ പോവുമല്ലോ, സെൻഡ് ഓഫ് ആയിട്ട് പോവുമല്ലോ, സെൻഡ് ഓഫ് കൊടുക്കുമല്ലോ. ആ സമയത്തൊരു എളിയ സമ്മാനം പോലെ അയാളെ കുറേ കാലം രാഷ്ട്രീയം പറഞ്ഞ് നടന്നതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ അതിനും വയ്യ, എന്നാ പോയിട്ട് കുറച്ച് കാലം ഗവർണറായിട്ട് ഇരിക്കും, അവിടെ എവിടെയെങ്കിലും മറ്റേ യോ യോഗയോ അല്ലെങ്കിൽ മറ്റേ എന്താ ആയുർവേദത്തിൽ പോയി ചികിത്സിക്കാൻ വെച്ചിട്ടാണ് വിടുന്നത്. അവിടെ അതിനും വിട്ട് ജനസേവന തൽപരത ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് കാണിക്കാൻ പാടില്ല. അങ്ങനെ ജനസേവന ജനസേവന താല്പര്യ താല്പര്യതയുണ്ട്. എന്താ ചെയ്യേണ്ടത്? എനിക്കിങ്ങനത്തെ സ്ഥാനം വേണ്ട, എനിക്ക് ഗവർണർ സ്ഥാനം വേണ്ട, എനിക്ക് ഇനിയും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം. ഞാൻ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ നിയുക്തനായിട്ടുള്ളവനാണ്. എനിക്ക് അതും വിട്ട് എവിടെയെങ്കിലും ഒരു നാല് കെട്ടിനകത്തോ പതിനാറ് കെട്ടിനകത്തോ ഗവർണർ പദവി എന്നും പറഞ്ഞ് ഗവർണർ ഒന്ന് വളിയിട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ എന്താ സാർ എന്ന് ചോദിച്ചു വരുന്ന പതിനാറ് പേര്, ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ എന്താ സാർ എന്ന് ചോദിച്ചു വരുന്ന ഇരുപത്തഞ്ച് പേര്, അങ്ങനത്തെ എനിക്ക് വേണ്ടേ വേണ്ട എന്നും പറഞ്ഞ ഒരാള് ഗവർണർ പദവി കിട്ടി ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചു വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കുമ്മനം രാജശേഖരൻ അവർകൾ അദ്ദേഹത്തിന് ജനസേവന തൽപരനാണ്. ആയതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു, എനിക്ക് ഈ സ്ഥാനം വേണ്ട. അത് മാന്യത. ഇവിടെ അവസാനം തോൽക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേരളത്തിലും അത് ഗവർണർ തന്നെയായിരിക്കും. ബി ജെ പി കടന്നു വരാൻ കഴിയാത്ത ഇടങ്ങളിൽ കയറി പ്രശ്നമുണ്ടാക്കാൻ, കലാപമുണ്ടാക്കാൻ ആണ് അവര് ഇപ്പോ B J P government, Sangh Parivar government, Modi government ഇപ്പോൾ പരിശ്രമിക്കുന്നത്. അതിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ കയറ്റിവിടുന്നത്. ഓടിക്കൊള്ളാൻ പറഞ്ഞ് ഓടുന്ന പയ്യന്റെ കാലിൻ്റെ ഇടയിൽ ഒരു കോല് കോല് കെട്ടി ഞാത്തി കഴിഞ്ഞാൽ സ്ഥിതി നമ്മൾ ഓടാൻ പറ്റൂ. അങ്ങനെ കാലിൻ്റെ ഇടയിലുള്ളൊരു കോലാണ് ഇപ്പോൾ ഈ പറയുന്ന ഗവർണർ ഗവർണർ പദവി. കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും ഗവർണറോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അവർ പോലും ഈ പ്രവൃത്തി പ്രവൃത്തിയെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഭരണപക്ഷ പ്രതിപക്ഷ വ്യവസ്ഥയ്ക്ക് പോലും വലിയ മാന്യതകളുണ്ട്. രാഷ്ട്രീയമായിട്ട് അവിടെ വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങൾ അവിടെയില്ല. രാഷ്ട്രീയമായിട്ട് നെഞ്ചിൽ കടാര കുത്തി ഇറക്കുന്ന പോലുള്ള പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കാറുണ്ട്. രമേശ് ചെന്നിത്തല പിണറായി വിജയനെതിരെ പറയും, പിണറായി വിജയൻ അല്ലെങ്കിൽ അച്യുതാനന്ദൻ എ കെ ആന്റണിക്കെതിരെ പറയും, കുറ്റം പറയും, കള്ളന്മാരാണെന്ന് പറയും, കട്ടുമുടിക്കുന്നവരാണെന്ന് പറയും. പക്ഷേ അവരുടെ വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങളിൽ നായനാരും കരുണാകരനും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ നായനാര് പറയും, തൃശ്ശൂകാരോട് പറയും, നിങ്ങൾക്ക് പറ്റും ഈ കേരളത്തിൽ നന്നാക്കാൻ, എല്ലാം ഒന്നാം തീയതി കൂടെ ഒരു കള്ളം പോകുന്നുണ്ട്, പിടിച്ചു കെട്ട് എന്ന്. കരുണാകരനും അതുപോലെ തന്നെ പറ്റാവുന്ന കരുണാകരന്റെ ശൈലിയിൽ പറയും. പക്ഷേ കല്യാണിക്കുട്ടിയമ്മയും ശാരദ ടീച്ചറും അവരൊന്നും ഒറ്റക്കെട്ടാ. വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങളും അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. പക്ഷെ ഇവിടെ ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന സംഘി ഗവർണർ എന്താ ചെയ്യുന്നത്? വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം വെച്ച് പുലർത്തിയിട്ട് മുഖത്തോട് പോകും പോലും നോക്കാതെ അപ്പുറത്ത് പുറത്തിരിക്കുന്നത് ഞാൻ മുണ്ടൂല എന്നും പറഞ്ഞ് കൊച്ചുകുട്ടികളുടെ എൽ കെ ജി സ്റ്റുഡൻസിന്റെ പോലെ അവിവേകമല്ലേ അതൊക്കെ? ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ ഒന്ന് വെറുതെ നോക്കുക, ആ നമസ്കാരം, അത്ര മതി. കൈ പിടിക്കും, പിന്നെ എംബ്രേസ് ചെയ്യൊന്നും വേണ്ട, ഹഗ്ഗിംഗ് ഒന്നും വേണ്ട. അങ്ങനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ വെറും ആകൃതമായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് പോലും വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് ഒരിക്കലും മുഖ്യമന്ത്രി ഇകഴ്ത്തില്ല. രമേശ് ചെന്നിത്തലയുടെ മോന്റെ കല്യാണത്തിന് പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ. ഹേയ് ഞാൻ പോവില്ല, പ്രതിപക്ഷ ലീഡറല്ലേ, അല്ല മോന്റെ കല്യാണത്തിന് ഞാൻ പോവില്ല പറയൂ. അപ്പോ അങ്ങനെയുള്ള കേരളത്തിൽ ഇതൊന്നും വിലപ്പോകുന്ന കാര്യങ്ങളല്ല. ഉമ്മൻചാണ്ടിയും മറ്റേ പിണറായി വിജയനും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ വളഞ്ഞതല്ലേ. പക്ഷെ ഉമ്മൻചാണ്ടി വയസ്സായിട്ട് കിടക്കും, വയ്യാതെ കിടക്കുന്ന സമയത്ത് പോയി കണ്ടതും എല്ലാ ചികിത്സ ഏർപ്പാട് ചെയ്യാൻ ചെയ്തതും പോയി നേരിട്ട് കണ്ടതൊക്കെയും നമ്മൾ കണ്ട കാഴ്ചകളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിഗതമായിട്ടുള്ള ഇങ്ങനെയുള്ള കുഞ്ഞു കുറുമ്പുകൾ അത് അതിനീചമാണ്, അത് അവിവേകജന്യമാണ്. ആരിഫ് മുഹമ്മദ് ഖാന് പറ്റിയ മണ്ണല്ല കേരളം.
Mister Arif Mohammad Khan, it is not your place. ഇത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല. അത് മനസ്സിലാക്കിയിട്ട് അയാള് തിരിച്ചു പോയാൽ അയാൾക്കല്ല ഗുണം, ബി ജെ പിക്കാ ഗുണം. അവർക്കൊരു സൽപ്പേരുണ്ടാവും. ഇന്ന് എല്ലാവർക്കും അറിയാം ആരിഫ് മുഹമ്മദ് ഖാന്റെ കഴുത്തിൽ ഒരു കയറുണ്ട്. അയാളുടെ കഴുത്തിൽ കയറ് കെട്ടിയിരിക്കുകയാണ്. ആ കയർ സംഘികളുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആരിഫ് മുഹമ്മദ് ഖാൻ ഇനിയും രാഷ്ട്രീയം മടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ ലാലു പ്രസാദ് യാദവയ്ക്ക് അങ്ങനെ ഇപ്പോഴും രാഷ്ട്രീയത്തിലാണ്. എണീറ്റടക്കാൻ വയ്യ നിൽക്കവേര പേ നിൽക്കവയ്യ പേര് അർജുൻ എന്ന് പറഞ്ഞ പോലെ ലാലു പ്രസാദ് യാദവൻ ഇപ്പോഴും അടിപിടി കൂടി നടക്കുകയാണ്. പക്ഷെ അങ്ങനെ രാഷ്ട്രീയത്തിലാണ്. അത് അതുകൊണ്ട് തന്നെ അന്നേരം അത്തരം മോഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയതല്ല ഗവർണർ പദവി. വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അദ്ദേഹം ഈ കാര്യം ജനങ്ങളെ ബോധിപ്പിച്ചു കഴിഞ്ഞു, ഞാൻ ഇതിന് പറ്റിയവനല്ല എന്ന്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കൊരങ്ങന്റെ കയ്യിൽ കൊടുത്ത പൂമാലയാണ് ഇപ്പോൾ ഈ ഗവർണർ പദവി. അതയാൾ പിച്ച് ചീന്തുക തന്നെ ചെയ്യും. നാണക്കേട് ബി ജെ പിക്ക് തന്നെ. കാരണം ഇത് കേരളമാണ്, എല്ലാവരും വിലയിരുത്തും. അത് ഡിബേറ്റ് കേട്ടിട്ടോ പത്രം വായിച്ചിട്ടൊന്നും വിലയിരുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും പഠിച്ചറിവുള്ളവരാണ്. ഏത് കുട്ടിക്ക് പോലും തൻ്റേതായിട്ടുള്ള രീതിയിൽ നിലപാടെടുക്കാൻ കഴിയും. അവർ നിലപാടെടുക്കും, അയ്യേ എന്ന് പറയും. ആ ആ മനോഭാവം ചെന്ന് എത്തിപ്പറ്റുന്നത് ബി ജെ പിയുടെ തലയിലായിരിക്കും. ഇനിയും മാറും, ഇനിയും ചീഞ്ഞു പോകും. കേരളത്തിൽ അവസാനം അവർക്ക് കിട്ടുക വട്ടപൂജ്യം. അടുത്ത വർഷം വരാൻ പോവല്ലേ, അപ്പൊ കാണാം. നമസ്കാരം.